പള്ളിയിലെ വിളക്കണഞ്ഞു പോകുന്നു. ഇലക്ട്രിസിറ്റിയുടെ മുമ്പുള്ള കാലം, എണ്ണ ഒഴിച്ചിട്ട് വിളക്ക് കത്തിക്കുന്ന കാലത്ത് എണ്ണ തീർന്നു പോയിട്ടൊരു വിളക്കണഞ്ഞു പോയപ്പോ ആ വിളക്ക് കത്തിക്കാൻ എഴുന്നേറ്റ് നടക്കുമ്പോ ആളുകൾ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ ഇജ്ലിസ്, അമീറുൽ മുഅ്മിനീനെ നിങ്ങൾ ഇരുന്നോളൂ, അത് ഞങ്ങൾ ആരെങ്കിലും ചെയ്തു തരാം, നിങ്ങൾ എന്തിനാ വിളക്ക് കത്തിക്കാൻ എഴുന്നേൽക്കുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവർ പറയുന്നു, ഞാൻ വിളക്ക് കത്തിക്കാൻ എഴുന്നേറ്റ് പോകുമ്പോൾ നിങ്ങളുടെ അമീറാണ്, വിളക്ക് കത്തിച്ച് തിരിച്ചു വരുമ്പോഴും ഞാൻ അമീർ തന്നെയാണല്ലോ, എനിക്കെന്ത് കുഴപ്പം പറ്റി, എനിക്കത് ചെയ്തൂടെ? എത്ര വലിയ വിനയം. മൻ തവാളഅ ലില്ലാഹി റഫഅഹുല്ലാഹ്. അള്ളാഹുവിന് വേണ്ടി ആരെങ്കിലും താഴ്മ കാണിച്ചാൽ അവർ അള്ളാഹു ഉയർത്തും. അള്ളാഹു വേണ്ടി താഴ്മ കാണിച്ചാൽ. വമൻ തകബ്ബറ അലല്ലാഹി വദഅഹുല്ലാഹ്. ആരെങ്കിലും അഹങ്കാരം നടിച്ചാൽ, താൻ വലിയ ആളാണെന്ന തോന്നലുമായി ജീവിച്ചാൽ വദഅഹുല്ലാഹ്, അള്ളാഹു താഴെ വെക്കും അവരെ. ഈ പാഠം ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വന്തം വീട്ടുകാരോട് അഹങ്കാരത്തോടെ പെരുമാറുന്നവരുണ്ടെങ്കിൽ, സ്വന്തം കൂട്ടുകാരോട് സാമ്പത്തികമായി അല്പം അല്ലാഹു മെച്ചം തന്നതിന്റെ പേരിൽ സാമ്പത്തികമായി ഉയർന്നപ്പോഴേക്കും കൂടെ പഠിച്ചവരെ കണ്ണിൽ കാണാത്ത പോലെ അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കാതെ സമ്പത്തിന്റെ പേരിൽ മനുഷ്യനെ അളക്കുന്ന ഒരു ചുറ്റുപാട് സത്യവിശ്വാസികളുടെ ജീവിതത്തിൽ കടന്നു പോവരുത്. അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചെയ്യാൻ പാടുള്ളതല്ല. മഹാനവറുകൾ പള്ളിയിലേക്ക് നടക്കുമ്പോ, പള്ളിക്കുള്ളിലൂടെ നടക്കുമ്പോ അവിടെ ഇച്ചിരി വെട്ടം കുറവായിരുന്നു, വെളിച്ചം കുറവായിരുന്നു. പോകുന്ന പോക്കിൽ ഒരു മനുഷ്യന്റെ കാലിൽ അറിയാതെ ചവിട്ടുപോയി അവിടെ ഇരിക്കുന്ന ഒരാൾ. നല്ല രസമുള്ള സംഭവമാണത്, ചെറിയൊരു സംഭവം. കാലിൽ ചവിട്ടിയപ്പോ അദ്ദേഹം പറഞ്ഞു, അമജ്നൂനുൻ അൻത, രാജാവിനോടായി പറയണത്, നിങ്ങൾക്ക് ഭ്രാന്താണോ? നിങ്ങൾക്ക് ഭ്രാന്താണോ? നിങ്ങൾ ഭ്രാന്തനാണോ? കണ്ണു കാണുന്നില്ലേ? എന്റെ കാലിൽ ചവിട്ടിട്ടാണോ പോകുന്നത്? അദ്ദേഹം പറഞ്ഞു, ലാ അന മുഷ് മജ്നൂൻ, ഞാൻ ഭ്രാന്തനല്ല. കൂടുള്ള രാജാവാണ്. കൂടുള്ള ആളുകളൊക്കെ എഴുന്നേറ്റ് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഒരു സമ്മതം തന്നാൽ ഞങ്ങൾ അദ്ദേഹത്തെ അടിച്ചു നിരപ്പാക്കുന്നു. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം പറഞ്ഞു, എന്തിന് നിങ്ങളോട് ഇങ്ങനെ അപമര്യാദയായി ചോദിക്കേ, നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കേ, ഇതൊക്കെ മോശല്ലേ? ഞാൻ പറഞ്ഞു, കൂട്ടരെ, അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഞാനതിന് മറുപടിയും കൊടുത്തു. അദ്ദേഹം എന്നോട് ചോദിച്ചു ഭ്രാന്തനാണോ? ഞാൻ പറഞ്ഞു ഭ്രാന്തനല്ല. വിഷയം തീർന്നില്ലേ? പിന്നെ എന്തിനാ ഇവിടെ ഒച്ചപ്പാട്?
അദ്ദേഹം ഒരു ചോദ്യമല്ലേ ചോദിച്ചു, ഞാൻ മറുപടി കൊടുത്തില്ലേ, അതിന് തീർന്നു. നിങ്ങൾ ആ മനുഷ്യനെ ആക്രമിക്കല്ലേ, ആ മനുഷ്യനെ വേദനിപ്പിക്കല്ലേ. അത്രയും അള്ളാഹുവിന് വേണ്ടി താഴ്ന്നു കൊടുത്ത മഹാൻ. ജീവിതത്തിന്റെ ഏറ്റവും വലിയ പാഠം നമ്മൾ പഠിക്കണം ഇതിലൂടെ. പകവീട്ടാനും മനുഷ്യനെ ആക്രമിക്കാനും അപമാനിക്കാനും നാണം കെടുത്താനും ശാരീരികമായും മാനസികമായും തളർത്താനും ശ്രമിക്കുന്ന ലോകത്ത് മനുഷ്യത്വത്തിന്റെ ഉദാത്തമായ മാതൃകകൾ കാണിച്ചു പോയ ഭരണാധികാരിയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ മുസാഹിം എന്ന തന്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ നിയമിച്ചുകൊണ്ട് പറഞ്ഞു, യാ മുസാഹിം ഇദാ റഅയ്തനീ ളലംതു ഫഖുദ് ബിതലാബീബി വഖുൽ ഇത്തഖില്ലാഹ യ ഇബ്ന അബ്ദുൽ അസീസ്. മുസാഹിമേ, നിങ്ങൾ എന്റെ കൂടെ നിൽക്കണം, ഞാൻ അന്യായം ചെയ്യുമ്പോൾ അത് ന്യായീകരിക്കരുത്. ഇന്നത്തെ വിഷയം അതാണ്. നേതാക്കന്മാർ അന്യായം ചെയ്യുമ്പോ, നേതാക്കന്മാർ എന്തെങ്കിലും വിടുവായിത്തം പറയുമ്പോഴേക്കും അനുയായികൾ അത് ന്യായീകരിക്കുന്നു, അതിനെ കൈയടിക്കുന്നു. അങ്ങനെ ചെയ്യല്ലിൻ, സത്യത്തെ സത്യമായി കാണണം. സത്യം സത്യമായി പുലരും, സത്യമേ ലോകത്ത് വിജയിക്കൂ. അസത്യം ഒരൽപ്പനേരത്തേക്ക് പുകമറ സൃഷ്ടിച്ചാലും സത്യമേ ലോകത്ത് വിജയിക്കൂ. അത് സ്രഷ്ടാവുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. സത്യമേ വിജയിക്കൂ ലോകത്ത്. ജാഅൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മുസാഹിമേ, ഞാൻ എന്തെങ്കിലും അന്യായം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാൽ എന്റെ വസ്ത്രം കൂട്ടിപ്പിടിച്ചിട്ട് എന്റെ ഊരക്ക് പിടിച്ചിട്ട് പറയണം, ഇത്തഖില്ലാഹ യ ഇബ്ന അബ്ദുൽ അസീസ്, ഉമർ ഇബ്നു അബ്ദുൽ അസീസേ, നിങ്ങൾ അല്ലാഹുവിനെ ഭയപ്പെടണമെന്ന് എന്നെ നോക്കി പറയണം. ഞാൻ അന്യായം ചെയ്യുമ്പോൾ കൈയടിക്കല്ലേ, ഞാൻ അന്യായം ചെയ്യുമ്പോൾ ന്യായീകരിക്കല്ലേ. അന്യായം ചെയ്യുമ്പോൾ ഇത് അന്യായമാണ്, ഇത് അക്രമമാണ്, ദുൽമാണ് എന്ന് എന്നെ ഓർമ്മിപ്പിക്കണം മുസാഹിമേ. അതിനാണ് നിങ്ങളെ ഞാൻ തെരഞ്ഞെടുക്കുന്നത്. അള്ളാഹുവിനെ മാത്രം കാണിച്ചുകൊണ്ട് ജനങ്ങളാരും കാണാത്തിടത്ത് പോയി ഒറ്റക്ക് ദുഹാ നിസ്കരിച്ചവനെ മുസാഹിമേ, നിങ്ങളെ ഞാൻ തെരഞ്ഞെടുക്കുന്നത്. കുൻ ഔനീ അലാ നഫ്സി ഇലല്ലാഹ്, അള്ളാഹുവിന്റെ വഴിയിലേക്ക് എന്നെ കൊണ്ടുപോകാൻ നിങ്ങൾ എന്നെ സഹായിക്കണം. മഹാനവറുകളുടെ ജീവിതത്തിന്റെ സൂക്ഷ്മതയുടെ മറ്റൊരു പാഠം, സമുദായത്തിന്റെ പൊതുമുതലുകൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ലെന്ന് എത്രയെത്ര പാഠങ്ങളാണ് ഇസ്ലാമിക ചരിത്രങ്ങളിലുള്ളത്. പൊതുസ്വത്തുകള്, ഓഹരി വെക്കാത്ത സ്വത്ത്, സമുദായത്തിന്റെ സ്വത്ത്, ഒരു ഉമ്മത്തിന് വേണ്ടി പൊതുവായി പിരിച്ചെടുക്കപ്പെടുന്നത് ഒരു സമുദായത്തിന്റേത്, പ്രസ്ഥാനത്തിന്റേത്, മഹല്ലിന്റേത്, പള്ളിയുടേത്, മദ്രസയുടേത് എല്ലാം പൊതുവായതാണ്. അതിന്റെ മസ്ലഹത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. വ്യക്തികൾ അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത്.
ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു തന്റെ പിഞ്ചു കുഞ്ഞിന്റെ കയ്യിലൊരു ആപ്പിൾ കാണുന്നു. ആ ആപ്പിൾ മഹാനവറുകൾ പിടിച്ചു പറിച്ചു വാങ്ങുന്നു. ആ കുഞ്ഞിന്റെ വായിൽ അത് കടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ചെറിയ കഷ്ണം, അതുപോലും പുറത്തെടുത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു ആ കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് ബലമായി ആപ്പിൾ പിടിച്ചു വാങ്ങുമ്പോ പ്രിയപ്പെട്ട ഭാര്യ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക്, ഉമ്മയുടെ മുമ്പിലേക്ക് ഈ കുഞ്ഞ് ഓടിച്ചെന്നിട്ട് പറയുന്നു, യാ ഉമ്മാ, ഉമ്മാ, എന്റെ കയ്യിൽ നിന്ന് വാപ്പ എന്റെ ആപ്പിൾ പിടിച്ചു പറിച്ചു വാങ്ങിച്ചു. കുഞ്ഞു വല്ലാത്ത കരച്ചില്, ചെറിയ കുട്ടിയാണ്, എന്തെന്നില്ലാത്ത തേങ്ങല്, സങ്കടം പൊട്ടിക്കരയുന്ന കുഞ്ഞിനെ കണ്ടപ്പോ രാജകുമാരിയാണ്, രാജാവിന്റെ മോളാണ്, സഹോദരൻ രാജാവാണ്, വല്യുപ്പ രാജാവാണ്, അവരുടെ മോളാണ് ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക്. ഏതാനും നാണയത്തുട്ട് കൊടുത്തിട്ട് പറഞ്ഞു തന്റെ പരിചാരകനോട്, എന്റെ കുട്ടിക്കൊരു ആപ്പിൾ വാങ്ങിച്ചു കൊടുക്കണം. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നൊരു വീട്ടിലേക്ക് വരുന്നു. ഭാര്യ ചോദിച്ചു, അല്ല, കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ എന്തേ ആപ്പിൾ പിടിച്ചു പറിച്ചോ, എന്ത് പറ്റി എന്ന് ചോദിച്ചു. അവിടെ നമ്മുടെ പെണ്ണുങ്ങൾക്ക് പാഠമുണ്ട്, ഒരു വിഷയത്തിലും എടുത്തു ചാടരുത്. എന്താണ് സംഭവിച്ചത് എന്ന് നമ്മളായിട്ട് ചോദിച്ച് മനസ്സിലാവുന്നത് വരേക്കും മുൻവിധിയോട് കൂടെ പെരുമാറാൻ പാടുള്ളതല്ല, ആണായാലും പെണ്ണായാലും. എന്താ സംഭവിച്ചത് അത് ഉറപ്പുവരുത്തണം. ഇന്നങ്ങനെയല്ല, ഇന്ന് വാട്സപ്പ് മെസ്സേജ് ഒക്കെ വന്ന പോലെ CNN BBC ഒക്കെ റിപ്പോർട്ട് ചെയ്ത പോലെ അത് അങ്ങനെയൊന്നുമില്ല. ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല ഫതുസ്ബിഹൂ അലാ മാ ഫഅൽതും നാദിമീൻ. നിങ്ങൾക്ക് വിശ്വാസയോഗ്യമായതല്ലാത്ത വാർത്തകൾ വരുമ്പോ, വിശ്വസിക്കാൻ പ്രയാസമുള്ള വാർത്തകൾ നിങ്ങൾക്ക് കിട്ടുമ്പോ അതിന്റെ സോഴ്സ് നിങ്ങൾ അന്വേഷിക്കണം. ഇസ്ലാമിന്റെ നിയമമാണത്. വാട്സപ്പിൽ കണ്ടു, എന്തേ വാട്സപ്പ് ഖുർആനാ? ആരൊക്കെയോ എന്തൊക്കെയോ എഴുതിവിടുന്നത്, ആരൊക്കെ എന്തൊക്കെയോ കിട്ടിയത് ഫോർവേഡ് ചെയ്യുന്നത്. ജനിച്ചോ മരിച്ചു എന്ന് പറയും, മരിച്ചവൻ ജനിച്ചു എന്ന് പറയും, കൊല്ലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ കഥ ഇന്നലെ നടന്നു എന്ന് പറയും ചിലര്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ഉറപ്പുവരുത്തണം, സത്യസന്ധമാണോ എന്ന് സ്ഥിരീകരിക്കണം. അല്ല എങ്കിൽ നിങ്ങൾ നിരപരാധികളായ ആളുകളെ മനസ്സ് വേദനിപ്പിക്കേണ്ടി വരും. അത് അല്ലാഹു പൊറുക്കില്ല. അതുകൊണ്ട് എന്ത് വിഷയം നടന്നാലും അത് സ്ഥിരീകരിക്കുക. ഫാത്തിമ ബിൻത് അബ്ദുൽ മലിക് തന്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചതിന്റെ സങ്കടം തന്റെ ഭർത്താവിനോട് ചോദിച്ചറിയുകയാണ്. അല്ല ഉമർ ഇബ്നു അബ്ദുൽ അസീസ്, എന്റെ ഭർത്താവേ, എന്താ കുഞ്ഞിന് സംഭവിച്ചത്? കുഞ്ഞിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ ആപ്പിൾ പിടിച്ചു പറിച്ചു വാങ്ങിച്ചല്ലേ?
ഫാത്തിമ, നിനക്കറിയുമോ, ആ ആപ്പിൾ മുസ്ലിം ഖജനാവിലേക്ക് വന്ന സ്വത്താണ്. മുസ്ലിം ഖജനാവിലേക്ക് വന്ന സ്വത്താണത്. ഇസ്ലാമിന്റെ ഖജനാവിലേക്ക് വന്നത് ഈ സമുദായത്തിലെ പാവപ്പെട്ടവർക്ക് ഓഹരി വെച്ചു കൊടുക്കാനുള്ളതാണ്. അത് ഓഹരി വെക്കും മുമ്പേ നിന്റെ മകൻ, എന്റെ മകൻ ഒരാപ്പിൾ കയ്യിലെടുത്ത് തിന്നാൻ തുടങ്ങി. നിന്റെ മോന്റെ വയറ്റിലേക്ക് നരകത്തിന്റെ തീകഷ്ണങ്ങൾ പോവരുത്. നിന്റെ മോൻ ഹറാമ് തിന്നരുത്. ഞാനും നീയും മക്കൾക്ക് ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ, കൊടുത്ത ഭക്ഷണം ഹലാലല്ലാത്തതിന്റെ പേരിൽ നാളെ നരകത്തിലേക്ക് പോകുന്നത് വേണോ ഫാത്തിമ? അതുകൊണ്ടാണ് മോന്റെ കയ്യിൽ നിന്ന് ഞാനത് പിടിച്ചു വാങ്ങിച്ചത്. ഞാൻ എന്റെ നെഞ്ച് പറിക്കുന്നത് പോലെയായിരുന്നു അത്. ആ കുഞ്ഞിന്റെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല ഫാത്തിമ. കുഞ്ഞ് കരഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം, അവനത് ഇഷ്ടവുമായിരുന്നു. എന്നാൽ കുഞ്ഞിനറിയില്ലല്ലോ ഇത് പൊതു സ്വത്താണെന്ന്, ഇത് സമുദായത്തിന്റെ സ്വത്താണെന്ന്. അതുകൊണ്ട് ആ ഭക്ഷണം വയറ്റിലേക്ക് ചെല്ലുമ്പോൾ അത് കാരണം അള്ളാഹുവിന്റെ ശിക്ഷ നമുക്ക് വരുമോ എന്ന് ഞാൻ പേടിച്ചു. അതുകൊണ്ടാണ് ഞാനത് പിടിച്ചു വാങ്ങിയത് എന്ന് ഒരു നിസ്സാര വിഷയത്തിൽ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു.